നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ബൃഹത് ശാലൈവോത്ഥിത, വളരെ വലിയൊരു സാലവൃക്ഷം പോലെ അങ്ങ് ആകാശം മുട്ടയുള്ളതായ ഉയർന്നു നിൽക്കുന്നതായ സാലവൃക്ഷം പോലെ, പൈൻ വൃക്ഷം പോലെ, പനമരം പോലെ ഒക്കെ ഉയരമുള്ളതായ എൻ്റെ ഈ അനുജൻ നകുലൻ, പിന്നെ വ്യൂഢോരസ്ക, വളരെയേറെ വിസ്തൃതമായ മാറിടത്തോടുകൂടിയ എൻ്റെ ഈ അനുജൻ മഹാബാഹു, വളരെയേറെ ബലമായ ബലശാലിയായ കരങ്ങളോടുകൂടിയവനായ എൻ്റെ ഈ അനുജൻ നകുലോ യക്ഷജീവതു. നകുലൻ അല്ലയോ യക്ഷ ജീവിക്കട്ടെ, ആ നകുലനെ അങ്ങ് എനിക്ക് മടക്കി തന്നാലും. ഉടനെ തന്നെ യക്ഷൻ യുധിഷ്ഠിരനോട് ചോദിച്ചു, അല്ലയോ യുധിഷ്ഠിര, അങ്ങ് എന്താണ് ഈ നകുലനെ വേണമെന്നാവശ്യപ്പെടുന്നത്? യഥാർത്ഥത്തിൽ നകുലനേക്കാളും പ്രയോജനം ഭീമനെ കൊണ്ടല്ലേ? അങ്ങയ്ക്ക് കൂടുതൽ ഇഷ്ടം ഭീമനെയല്ലേ? പ്രിയസ്തേ ഭീമസേനോയം അർജുനോവ പരായണം സകസ്മാൻ നകുലം രാജൻ സാപത്നം ജീവമിച്ഛസി. അല്ലയോ മഹാരാജാവേ, അങ്ങയുടെ അമ്മയുടെ സഹോദരി സ്ഥാനത്ത് നിൽക്കുന്ന, അങ്ങയുടെ ഇളയമ്മയുടെ സ്ഥാനത്ത് നിൽക്കുന്ന, ശരിക്കും അവർ രണ്ടുപേരും സപത്നിമാരാണ്. സപത്നിമാർക്ക് തമ്മിൽ മാത്സര്യം പണ്ട് പണ്ടേ ഉള്ളതാണ്. സപത്നി മാത്സര്യം പ്രസിദ്ധമാണ്. അതുകൊണ്ടാണ് സാപത്നം എന്നുള്ള വാക്ക് തന്നെ ഇവിടെ യക്ഷൻ പറഞ്ഞത്. അങ്ങനെ ഉള്ള ആ ഇളയമ്മയുടെ മകനായിരിക്കുന്ന ഈ നകുലൻ ജീവിക്കണമെന്ന് അങ്ങെന്തിനു പറയുന്നു? ഇത് അങ്ങയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായ ഭീമനുണ്ടല്ലോ. അതേപോലെ തന്നെ അങ്ങ് പറയാറില്ലേ, അർജുനനെ ആശ്രയിച്ചാണ് നിങ്ങൾ എല്ലാവരും സുഖമായി ഈ ഭൂമിയിൽ ജീവിക്കുന്നത് എന്ന്. അതുകൊണ്ട് അവരിൽ രണ്ടുപേരിൽ ഒരാളെ ചോദിക്കാതെ എന്തുകൊണ്ട് സകസ്മാൻ നകുലം രാജൻ സാപത്നം ജീവമിച്ഛസി, ഈ നകുലൻ ജീവിക്കണം എന്ന് അങ്ങ് എന്തുകൊണ്ട് ആഗ്രഹിക്കുന്നു?
എന്നിട്ട് ഭീമന്റെ പ്രത്യേകതകൾ യക്ഷൻ ഓർമ്മിപ്പിക്കുകയാണ് യുധിഷ്ഠിരനെ. അല്ലെ യുധിഷ്ഠിര, യസ്യ നാഗസഹസ്രേണ ദശസംഖ്യേന വൈ ബലം. ഈ ഭീമൻ പതിനായിരം ആനകളുടെ ബലമുള്ളവനായ ഭീമൻ, ഈ ലോകത്ത് ഏതൊരു യോദ്ധാവിനാണ് ഭീമനോട് നേരിട്ട് നിന്ന് യുദ്ധം ചെയ്ത് ഭീമനെ പരാജയപ്പെടുത്താൻ കഴിയുക? ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് തന്നെ എന്നെന്നും അങ്ങയ്ക്ക് ഏറ്റവും വലിയ സഹായിയായി നിൽക്കുന്നത് ഈ ഭീമനാണ്. നകുലൻ ബലശാലി തന്നെ, പക്ഷേ ഭീമന്റെ ഒപ്പമൊന്നും ആവില്ലല്ലോ. നകുലന് എന്ത് സഹായമാണോ അങ്ങയ്ക്ക് ചെയ്യാൻ കഴിയുന്നത്, അങ്ങയോട് ചെയ്യാൻ കഴിയുന്നത്, നകുലന് എന്ത് സഹായം തരാൻ കഴിയുമോ അതിൻ്റെ എത്രയോ മടങ്ങ് സേവനമാണ് ഭീമന് അങ്ങയ്ക്ക് നൽകാനായി സാധിക്കുക. അങ്ങനെ ഇരിക്കുന്ന ഈ ഭീമനെ, പതിനായിരം ആനയുടെ ബലമുള്ളവനായ ഭീ ഭീമനെ തുല്യന്തം ഭീമമുത്സൃജ്യ നകുലം ജീവമിച്ഛസി. പതിനായിരം ആനയ്ക്ക് തുല്യനായി ഭീമനെ വെടിഞ്ഞിട്ട് വേണ്ടെന്ന് വെച്ചിട്ട് ഒരാളെ മാത്രമേ ഞാൻ തിരിച്ചു തരുള്ളൂ. അപ്പോൾ ഭീമൻ അങ്ങയ്ക്ക് തിരഞ്ഞെടുക്കാമായിരുന്നു. ആ ഭീമനെ വേണ്ടെന്ന് വെച്ചിട്ട് അങ്ങ് എന്തുകൊണ്ട് നകുലനെ വേണം എന്ന് പറയുന്നു? എന്ന് മാത്രമല്ല, നാട്ടുകാരെല്ലാം പറയുന്നത് അങ്ങക്ക് ഏറ്റവും ഇഷ്ടം ഭീമനെയാണ് എന്നാണ്. എന്നിരിക്കവേ ആ സ്നേഹബന്ധത്തെ പോലും അങ്ങ് മറന്നിട്ട് എന്തുകൊണ്ട് നകുലനെ ജീവിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു? എന്ന് മാത്രമല്ല, യസ്യ ബാഹുബലം സർവേ പാണ്ഡവ സമുപാസത്തെ അർജുനം തമപാഹായ നകുലം ജീവമിച്ഛസി. ആരുടെ ബാഹുബലത്തെയും ആരുടെ അസ്ത്രപ്രയോഗ വൈദഗ്ധ്യത്തെയും ആരുടെ യുദ്ധ നൈപുണിയെയും ആരുടെ പരാക്രമത്തെയും ആശ്രയിച്ചാണോ പാണ്ഡവന്മാരായ നിങ്ങൾ ഈ ഭൂമിയിൽ വിജയശ്രീലാളിതരായിട്ട് അഭിമാനത്തോടുകൂടി ഇത്രയും കാലം കഴിഞ്ഞത്? ആ അർജുനനെ ഉപേക്ഷിച്ചിട്ട് അല്ലയോ മഹാരാജാവ് എന്തുകൊണ്ടാണ് അങ്ങ് നകുലനെ ആഗ്രഹിക്കുന്നത്? യുധിഷ്ഠിരനോട് യക്ഷൻ ചോദിച്ചു. ഇവിടെയാണ് യുധിഷ്ഠിരന്റെ മനസ്സിന്റെ നില നാം അറിയുന്നത്. എല്ലാ പേരിലും തുല്യത, എല്ലാ പേരിലും ദയ. ആരാണോ ദയ ഏറെ അർഹിക്കുന്നത് അവരിലേക്ക് ആ ദയ എത്തിച്ചേരും. അദ്ദേഹത്തിന്റെ മനസ്സിൽ ആരോടും ദുഷ്ടതയില്ല, ആരോടും അദ്ദേഹത്തിന് പകയില്ല. അപൈശുനം എന്നുള്ള ആ ദൈവീ സമ്പത്ത് അദ്ദേഹത്തിൽ ഏറി നിൽക്കുന്നു. ആ ദയാശീലം നമുക്കിവിടെ കാണാം. യുധിഷ്ഠിരൻ പറഞ്ഞു, ധർമ്മത്തെ മുൻനിർത്തിയാണ്, പരമാത്മാ തത്വത്തെ മുൻനിർത്തിയാണ് യുധിഷ്ഠിരൻ നകുലനെ ജീവിപ്പിച്ചു തരൂ എന്ന് പറഞ്ഞത്. അതാണ് യുധിഷ്ഠിരന്റെ മറുപടിയിൽ കേൾക്കുന്നത്. ധർമ്മയേവ ഹതോഹന്തി ധർമ്മോ രക്ഷതി രക്ഷിതഃ. വളരെയേറെ പ്രസിദ്ധമായ വാക്യമാണിത്. ഇത് നാം നിരന്തരം കേൾക്കുന്നതായ വാക്യവുമാണ്. നാം ധർമ്മത്തെ നശിപ്പിച്ചാൽ നമ്മാൽ നശിപ്പിക്കപ്പെട്ടതായ ധർമ്മം നമ്മെ നശിപ്പിക്കും. എന്നാൽ നാം ധർമ്മത്തെ രക്ഷിച്ചാൽ നമ്മാൽ രക്ഷിക്കപ്പെടുന്നതായ ധർമ്മം നമ്മെ രക്ഷിക്കും. നമുക്ക് രക്ഷയാണോ വേണ്ടത്, നാശമാണോ വേണ്ടത്? വേണ്ടത് രക്ഷയാണല്ലോ, എല്ലാവരും ആഗ്രഹിക്കുന്നതാണല്ലോ. അങ്ങനെയാണെങ്കിൽ ധർമ്മത്തെ രക്ഷിക്കണം. ധർമ്മത്തെ രക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മളാൽ രക്ഷിക്കപ്പെടുന്ന ധർമ്മം നമ്മെ രക്ഷിക്കും. ധർമ്മത്തെ രക്ഷിക്കുക എന്നുള്ളത് എപ്പോഴും എളുപ്പമുള്ള കാര്യമല്ല. വളരെയേറെ പ്രയാസങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും, കഷ്ടപ്പാടുകളെ അഭിമുഖീകരിക്കേണ്ടി വരും, ഭൗതികമായിട്ടുള്ള പല യാതനകളെ അഭിമുഖീകരിക്കേണ്ടി വരും. അതൊക്കെ വേണ്ടി വന്നു കഴിഞ്ഞാലും ധർമ്മമാണത് എന്ന് പറഞ്ഞ് ആ ധർമ്മത്തെ രക്ഷിക്കാൻ ആരാണോ പിടിവിടാതെ ധർമ്മത്തിൽ ഉറച്ചു നിൽക്കുന്നത്, ആ ആളിനെ ധർമ്മം രക്ഷിക്കുമെന്നതിന് ഒരു സംശയവും വേണ്ട. തസ്മാത് ധർമ്മം നത്യജാമി മാനോ ധർമ്മോ ഹതോവധീത്. അല്ലയോ യക്ഷ, അതിനാൽ ഞാൻ ധർമ്മത്തെ ഒരിക്കലും ഉപേക്ഷിക്കില്ല. തസ്മാത് ധർമ്മം നത്യജാമി. ധർമ്മത്തെ നാം നശിപ്പിച്ചാൽ ധർമ്മം നശിപ്പിക്കപ്പെട്ട ധർമ്മം നമ്മെ നശിപ്പിക്കും. അതിനാൽ ഞാൻ ധർമ്മത്തെ ഒരിക്കലും നശിക്കാൻ വിടില്ല. എന്തു എന്തുകൊണ്ടെന്നാൽ എന്നാൽ നശിപ്പിക്കപ്പെട്ടതായ ധർമ്മം എന്നെ നശിപ്പിക്കരുത്. അതിനു വേണ്ടിയിട്ട് ഞാൻ ധർമ്മത്തെ രക്ഷിക്കും, ഏത് സാഹചര്യത്തിലും രക്ഷിക്കും. ധർമ്മത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഒരാളെ ജീവിപ്പിച്ചു തരാമെന്നങ്ങ് പറഞ്ഞപ്പോൾ നകുലനെ തന്നേക്കൂ എന്ന് ഞാൻ പറഞ്ഞത്. ആനൃശംസ്യം പരോധർമ്മ പരമാർത്ഥച്ചമേ മതം ആനൃശംസ്യം ചികീർഷാമി നകുലോ യക്ഷജീവതു. അല്ലയോ യക്ഷ, ഈ ലോകത്തിൽ ഏറ്റവും വലുതായ ധർമ്മം എന്തെന്നറിയോ? പരോധർമ്മ. അതേതാണെന്നറിയോ? ആനൃശംസ്യമാണ്, കാരുണ്യമാണ്, സ്നേഹമാണ്, വാത്സല്യമാണ്, ദയയാണ്. ആനൃശംസ്യമാണ്, ദയയാണ്, കാരുണ്യമാണ്. അതാണ് ഏറ്റവും വലിയ ധർമ്മം.
അത് മറ്റേതിനേക്കാളും അത് മുഖ്യമായി മുൻപന്തിയിൽ നിൽക്കുന്നു. ഞാൻ ഈ ദയ എന്നുള്ളതായി ഈ ഉത്തമമായിരിക്കുന്നതായ ആ ഗുണത്തെ ആഗ്രഹിക്കുന്നു. ദയയെ കൈവിട്ട് ഒരിക്കലും ഞാൻ ചിന്തിക്കില്ല, പ്രവർത്തിക്കില്ല. ഇതാണ് അപൈശുനം. ദയയെ കൈവിട്ട് ഞാൻ ഒരിക്കലും ചിന്തിക്കില്ല, തുല്യതയെ കൈവിട്ട് ഞാൻ ഒരിക്കലും ചിന്തിക്കില്ല. അതിനാൽ അലയോ യക്ഷ നകുലോ യക്ഷ ജീവതു, നകുലൻ ജീവിക്കട്ടെ. അതുകൊണ്ടാണ് നകുലൻ ജീവിക്കണം എന്ന് ഞാൻ പറഞ്ഞത്. എന്താ ഇവിടെ ഉൾക്കൊണ്ടിരിക്കുന്നതായ ആ ആനൃശംസ്യം അഥവാ ദയ? കുന്തി ചൈവതു മാദ്രീച്ച ദ്വേ ഭാര്യേതു പിതുർമമ. എൻ്റെ അച്ഛന് പാണ്ഡുവിന് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. അതിൽ ഒരാൾ ഇപ്പോഴുമുണ്ട്. ഒന്ന് കുന്തി, ആ കുന്തി ഇപ്പോഴുമുണ്ട്. വേറൊന്ന് മാദ്രി. ആ മാദ്രി ശരീരം വെടിഞ്ഞു. ഇവർ രണ്ടുപേരും എൻ്റെ അച്ഛൻ്റെ ഭാര്യമാരായിരുന്നു. അപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നത് രണ്ടുപേർക്കും മക്കൾ ഉണ്ടായിരിക്കണം. ഏതൊരു അമ്മയും തൻ്റെ സന്താനം ജീവനോടുകൂടിയിരിക്കുന്നു എന്ന് കാണാൻ, സുഖമായിരിക്കുന്നു എന്ന് കാണാൻ അങ്ങേയറ്റം ആഗ്രഹിക്കും. അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യം മക്കൾ സുഖമായിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഒരാളെ മാത്രമേ നീ ജീവിപ്പിച്ചു തരുള്ളൂ. കുന്തിയുടെ മകനായ ഞാൻ ജീവനോടുകൂടിയുണ്ട്. അപ്പോൾ കുന്തിക്ക് ആശ്വസിക്കാൻ രണ്ടുപേരെ നഷ്ടപ്പെട്ടാലും ഒരു മകനുണ്ടല്ലോ എന്ന്. ഇനി മാദ്രിക്കോ, ഞാൻ കുന്തിയുടെ മകനായിരിക്കുന്ന ഭീമനെയോ അർജുനനെയോ ജീവിപ്പിച്ചു തരാൻ ആവശ്യപ്പെട്ടു കഴിഞ്ഞാൽ മാദ്രിയുടെ മക്കൾ രണ്ടുപേരുണ്ട്, ആ രണ്ടുപേരും മരിച്ചുപോയി എന്നുള്ള അവസ്ഥ വരും. അത് ഞാൻ ആ അമ്മയോട് ചെയ്യുന്ന ഏറ്റവും വലിയ അപരാധമാണ്. അങ്ങനെയൊരു ദുഷ്ടത എനിക്ക് ചെയ്യാനാവില്ല. ഞാൻ ആ അമ്മയോട് ഉചിതമായ രീതിയിൽ ആ അമ്മയുടെ ആഗ്രഹത്തെ എന്നാൽ കഴിയുന്ന രീതിയിൽ ഈ സാഹചര്യത്തിൽ സാധിക്കുവാനായിട്ട്, നേടിയെടുക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അതാണ് ദയ. ഉഭേ സപുത്രേ സ്യാതാം വൈ ഇതിമേ ധീയതേ മതി. രണ്ടുപേരും പുത്രൻ ഉള്ളവരായിരിക്കട്ടെ. കുന്തി മാത്രം പുത്രമുള്ളവനായി ഇരുന്നാൽ പോരാ, മാദ്രിയും പുത്രൻ ഉള്ളവനായിരിക്കണം. അതിനു വേണ്ടിയിട്ട് അലയോ യക്ഷ, അങ്ങ് മാദ്രീപുത്രനായിരിക്കുന്ന ഈ നകുലന് ജീവനോടുകൂടിയിട്ട് മടക്കിത്തരിക. യഥാ കുന്തി തഥാ മാദ്രി വിശേഷോ നാസ്തി മേ തയോഹോ.
എനിക്ക് കുന്തി ഏത് പ്രകാരത്തിൽ ആദരണീയയാണോ അതേ പ്രകാരത്തിൽ എനിക്ക് ആദരണീയയാണ് മാദ്രിയും. കുന്തി എൻ്റെ അമ്മയായിരിക്കുന്നത് പോലെ മാദ്രിയും എൻ്റെ അമ്മയാണ്. അവർ രണ്ടുപേരിലും ഞാൻ യാതൊരു വ്യത്യാസവും കാണുന്നില്ല. മാതൃഭ്യാം സമമിച്ഛാമി, ആ അമ്മമാരിൽ തുല്യത ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് അല്ലയോ യക്ഷ, നകുലൻ ജീവിക്കട്ടെ. നോക്കോണം, ആ ഹൃദയത്തിൻ്റെ സമഭാവന, ഒരിക്കലും ദുഷ്ടത വിദൂരമായി പോലും കടന്നു വരാത്ത ആ മനസ്സിൻ്റെ വിശുദ്ധി. താൻ അവസാനം വന്നു, താൻ ആ യക്ഷന്റെ ആ പ്രഹരത്തിന് വിധേയനാകാതെ കഷ്ടിച്ച് ഇങ്ങനെ നിൽക്കുന്നു ജീവനോടുകൂടി. അങ്ങനെ ഒരവസ്ഥ പോലും യുധിഷ്ഠിരൻ ആഗ്രഹിക്കുന്നില്ല. തനിക്ക് പകരം ഭീമനെ അല്ലെങ്കിൽ അർജുനനെ അല്ലെങ്കിൽ നകുലനെ സഹദേവനെ ജീവിപ്പിച്ചാൽ മതി, ഇതാണ് യുധിഷ്ഠിരന്റെ ആഗ്രഹം. പക്ഷെ ആഗ്രഹിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ, യക്ഷൻ തീരുമാനിക്കണമല്ലോ. യക്ഷനെ സന്തോഷിപ്പിക്കാൻ ചോദ്യത്തിനെല്ലാം കൃത്യമായ മറുപടി പറഞ്ഞു. അപ്പോൾ യക്ഷൻ വേറൊരു ഒരാളെ ജീവിപ്പിച്ചു തരാമെന്നാണ്. അങ്ങനെ വന്നപ്പോൾ എല്ലാവർക്കും തുല്യാവസ്ഥ, രണ്ടമ്മമാർക്കും തുല്യമായ അവസ്ഥ. അത് നേടിയെടുക്കാൻ തൻ്റെ ഭാവിയിലെ സുരക്ഷിതത്വത്തെ പോലും യുധിഷ്ഠിരൻ കാറ്റിൽ പറത്തി. ഭീമൻ കൂടെ ഉണ്ടാകുന്നതാണ് തൻ്റെ സുരക്ഷിതത്വത്തിന് അത്യന്താപേക്ഷിതം, അല്ലെങ്കിൽ അർജുനൻ കൂടെ ഉണ്ടാകുന്നതാണ് തൻ്റെ സുരക്ഷിതത്വത്തിന് അത്യന്താപേക്ഷിതം. അവർക്ക് രണ്ടുപേർക്കും തന്നെ അങ്ങേയറ്റം ഏതൊരു സാഹചര്യത്തിലും സുരക്ഷിതമായി നിലനിർത്താനാകും. പക്ഷെ അവരെ രണ്ടുപേരെയും വിട്ടു. എന്തിനാ? മാദ്രി മകനുള്ളവളായിരിക്കണം, അതിനുവേണ്ടി. അതാണ് യുധിഷ്ഠിരന്റെ മനസ്സിൻ്റെ ആ ആർജവം, ആ ദയ, അപൈശുനം എന്നുള്ള ആ പരമമായിരിക്കുന്ന ദൈവീ സമ്പത്ത്. ഇത് കേട്ടു യക്ഷൻ, യുധിഷ്ഠിരന്റെ ഈ മറുപടി കേട്ടു. ധർമ്മത്തിലുള്ള യുധിഷ്ഠിരന്റെ ആ ഉറപ്പ് യക്ഷൻ കേട്ടു. യുധിഷ്ഠിരന് യുധിഷ്ഠിരന്റെ ആ മനസ്സ് അറിഞ്ഞിട്ട് യക്ഷൻ വളരെ സന്തോഷമായി. യക്ഷൻ പറഞ്ഞു, തസ്മാത് തേ ഭ്രാതര സർവേ ജീവന്തു ഭരതർഷഭ. അതിനാൽ അല്ലയോ ഭരതവംശത്തിൽ പിറന്ന മഹനീയമായ വ്യക്തിത്വത്തിനുടമയായിട്ടുള്ള യുധിഷ്ഠിര, അങ്ങയുടെ സഹോദരന്മാർ എല്ലാവരും ജീവിക്കട്ടെ. ഒരാൾക്ക് ജീവൻ കൊടുക്കാമെന്ന് പറഞ്ഞപ്പോഴാണ് ഈ ചർച്ച ഉണ്ടായത്. അങ്ങയുടെ അനുജന്മാരെല്ലാവരും ജീവനോടുകൂടിയവരായി തീരട്ടെ. എന്തുകൊണ്ടെന്നാൽ ആനൃശംസ്യം പരം മതം, ഈ കാരുണ്യമാണ് ഏറ്റവും ശ്രേഷ്ഠം എന്ന് ഞാൻ അറിയുന്നു എന്ന് മാത്രമല്ല, അനേക തലമുറകളായിട്ട് അറിവുള്ള ഋഷിമാര് പറഞ്ഞു തന്നിട്ടുണ്ട്. അതാണ് മതം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം.
അങ്ങനെ പരമ്പരയായിട്ട് ആചാര്യന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട്, ആനൃശംസ്യം, കാരുണ്യം, ദയ, അതാണ് ഏറ്റവും പരമമായിട്ടുള്ളത്. അങ്ങയുടെ മനസ്സിൽ ആ ദയ നിറഞ്ഞു നിൽക്കുന്നു. അതുകൊണ്ടാണ് കുന്തിയെയും മാദ്രിയെയും അങ്ങ് തുല്യമായി കണ്ടത്. അങ്ങയുടെ പോലും സുരക്ഷിതത്വത്തെ അങ്ങ് വിഗണിച്ചുകൊണ്ട് നകുലനെ ജീവിപ്പിക്കണം എന്നാവശ്യപ്പെട്ടത്. തസ്മാത് അക്കാരണത്താൽ അങ്ങയുടെ എല്ലാ അനിയന്മാരും ജീവനുള്ളവരായി തീരട്ടെ എന്ന് യക്ഷൻ പറഞ്ഞു. യക്ഷൻ പറയേണ്ട താമസം ആ നാലുപേരും ഉറക്കത്തിൽ നിന്നും ഉണർന്നതുപോലെ വളരെ വേഗത്തിൽ എണീറ്റു. യാതൊരു ക്ഷീണവുമില്ലാതെ ഉത്സാഹത്തോടു കൂടിയിട്ട് കരുത്തോടു കൂടിയിട്ട് എണീറ്റ് നിന്നു. തുടർന്ന് ആ യക്ഷൻ താൻ യഥാർത്ഥത്തിൽ ആരാണ് എന്ന് പരിചയപ്പെടുത്തുന്നു. എന്നിട്ട് യുധിഷ്ഠിരന് അനുഗ്രഹങ്ങൾ നൽകുന്നു. അതാണ് അടുത്ത അധ്യായത്തിൽ, അതായത് വനപർവത്തിലുള്ളതായ മുന്നൂറ്റി പതിനാലാമത് അധ്യായത്തിൽ നമുക്കിനി കേൾക്കാനുള്ളത്. അത് നമുക്ക് മറ്റന്നാളാകാം. നാളെ ഗീതാഭാരതം എന്നുള്ള ഒരു ടോക്ക് ചിന്മയാ മിഷന്റെ ഒരു സമ്മേളനത്തിൽ നാളെ സന്ധ്യയ്ക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. മണക്കാട്, തിരുവനന്തപുരത്തുള്ള മണക്കാട് ചിന്മയ പത്മനാഭത്തിൽ വച്ച് അവിടെ മഹാഭാരതത്തെ ആസ്പദമാക്കിയുള്ള യജ്ഞം നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നാളെ വൈകിട്ട് സന്ധ്യയ്ക്ക് നാളെ സന്ധ്യയ്ക്ക് ഒരു പ്രസംഗം അവിടെ ചെയ്യേണ്ടതുണ്ട്. ഗീതാഭാരതമാണ് തന്നിരിക്കുന്ന വിഷയവും. അതുകൊണ്ട് നാളെ നമ്മുടെ ക്ലാസ് ഉണ്ടായിരിക്കുന്നതല്ല. മറ്റന്നാൾ വൈകുന്നേരം രാത്രി എട്ട് മുപ്പതിന് നമുക്കിതേ പ്രകാരത്തിൽ ക്ലാസ്സുകൾ തുടരാം. നമുക്ക് കൂട്ടായിട്ട് ഈ മഹാഗ്രന്ഥം വിചിന്തനം ചെയ്യാം. ഈ മഹാഗ്രന്ഥം നമുക്ക് തുറന്നു തരുന്ന അത്ഭുതകരമായിരിക്കുന്ന സാത്വിക ഭാവപൂർണമായിരിക്കുന്ന അഹിംസാപൂർണമായിരിക്കുന്ന ആ വലിയ ലോകത്തിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. അതിന് നമ്മുടെ ഗുരുകാരണവന്മാർ നമ്മെ അനുഗ്രഹിക്കട്ടെ, മുത്തശ്ശിമാർ നമ്മെ അനുഗ്രഹിക്കട്ടെ. എൻ്റെ വാക്കുകളാകുന്ന പൂജാപുഷ്പങ്ങൾ പാർവതീ പരമേശ്വരന്മാരുടെ പാദങ്ങളിൽ, ശ്രീരാമസീത ആഞ്ജനേയന്മാരുടെ പാദങ്ങളിൽ, എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിൽ, എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിൽ, ഭഗവാൻ വേദവ്യാസൻ്റെ പാദപത്മങ്ങളിൽ, ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിൽ പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചു.